സർ, പ്ലസ് വൺ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് മലപ്പുറം ജില്ലയിൽ സീറ്റ് പ്രതിസന്ധി രൂക്ഷം. മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി പത്ത് വിദ്യാർത്ഥികൾക്ക് ഇനിയും അവസരം ലഭിച്ചിട്ടില്ല.
ഞാനും അതന്നെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മികച്ച റിസൾട്ട് ഉണ്ടാക്കിയിട്ട് പോലും കുട്ടികൾക്ക് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അത് മലപ്പുറത്ത് മാത്രമല്ല കേട്ടോ, മലബാറിൽ മൊത്തമുള്ള പ്രശ്നമാണേ. ഞാൻ പറയുന്നത് ഒരു ടെൻഷൻ്റെയും കാര്യമില്ല. കാരണം കുട്ടികൾക്ക് മികച്ച സ്കൂളിങ്ങും ഒപ്പം എൻട്രൻസ് കോച്ചിങ്ങും കൂടെ കൊടുക്കുന്ന ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗ് സഫയറിലുണ്ട്. കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സീറ്റുകൾ കൂട്ടിയിട്ടുണ്ട്. കാരണം ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ട് നാല് എ പ്ലസിന് മുകളിൽ കിട്ടിയ, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജിയിൽ എ പ്ലസ് ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് നമ്മുടെ സ്കൂളിൽ ജോയിൻ ചെയ്യാം.
സാറേ, കിഡിലൻ ക്യാമ്പസും അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് സ്കൂൾ എൻട്രൻസ് കോച്ചിങ് ഒക്കെ ആകുമ്പോൾ രക്ഷിതാക്കൾ ചിന്തിക്കണത് ക്വസ്റ്റ്യൻ എന്തായിരിക്കും എന്നറിയോ? ഇത് ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നൊരു ഫീസായിരിക്കുമോ എന്നുള്ള.
അയ്യോ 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 അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതായത് നന്നായി പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടിയാണോ ഉറപ്പായിട്ടും നമുക്ക് സ്കോളർഷിപ്പ് കൊടുക്കും. കാരണം നമ്മൾ ഫുൾ എ പ്ലസുകളല്ല നോക്കുന്നത്, ആ കുട്ടി പഠിക്കാൻ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളുടെ മാറ്റർ. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ എക്സാമ്പിൾ ജസ്റ്റ് പറയാം. ശ്രീലക്ഷ്മി സുനിൽ സെവൻ ട്വന്റിയിൽ സെവൻ ഹൺഡ്രഡ് മാർക്ക് നീറ്റ്, ഒപ്പം ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും. ആ കുട്ടിയോട് ഞങ്ങൾ ചോദിച്ചത് നിനക്ക് ഡോക്ടർ ആവണോ, ഇത്ര മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. വേറെ മാർക്കൊന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല.
ആ കുട്ടിയെ പഠിപ്പിച്ചു.
പഠിപ്പിച്ചു.
യെസ്.
ഇനി അതുപോലുള്ള കുട്ടികൾ വരട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് Almas academy, then Lesson Lens integrated school, അതുപോലെ തന്നെ ഗാർഡൻ വാലി പബ്ലിക് സ്കൂൾ, അതുപോലെ തന്നെ നമുക്ക് സീഡ് സ്കൂൾ, അങ്ങനെ നാല് മികച്ച ക്യാമ്പസുകളാണ്. വന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ക്യാമ്പസിന്റെ എന്താണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നുള്ളത്.
മലപ്പുറം ജില്ലയിൽ മാത്രം നാല് അടിപൊളി ക്യാമ്പസ്.
നാല് ക്യാമ്പസ് എല്ലാ ജില്ലകളിലും ഉണ്ട്. നമുക്ക് മലബാർ ഏരിയയിൽ അങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ജില്ലകളിലും നമുക്ക് ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗ് പ്രസൻസ് ഉണ്ട്. ഏറ്റവും മികച്ച റിസൾട്ടുകൾ ഉണ്ടാക്കുന്നതും അവിടെ തന്നെയാണ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങൾ ഈ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും അതുപോലെ ഫുൾ എ പ്ലസും ഫുൾ എ വണും മാത്രമുള്ളവരെ അല്ല പഠിപ്പിക്കുന്നത്, അല്ലാത്ത കുട്ടികളെന്നാണ് ഞങ്ങൾ റിസൾട്ട് ഉണ്ടാക്കുന്നത്.
അഡ്മിഷൻ കൊടുക്കണത്
അതുകൊണ്ട് എനിക്ക് ഞാൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിനോട് ഭയങ്കര റെസ്പെക്റ്റാണ്.
അഡ്മിഷൻ കൊടുക്കുന്നത് ഉയർന്ന ഗ്രേഡ് ഉള്ളവർക്ക് മാത്രമല്ല.
അല്ല അല്ല അല്ല, കാരണം എല്ലാ കുട്ടികൾക്കും പല പല കഴിവുകളില്ലേ. അപ്പൊ നമുക്ക് ഒന്നല്ലെങ്കിൽ വേറൊരു മേഖലയിൽ കുട്ടികളെ നമുക്ക് മികച്ച രീതിയിൽ കൊണ്ടുവരാൻ കഴിയും. കാരണം മെഡിക്കൽ എഞ്ചിനീയറിംഗ് അത് വേണം, വേണ്ടെന്നല്ല, അത് മാത്രമല്ലല്ലോ ലൈഫ് ഉറപ്പായിട്ട്.
അപ്പോൾ സീറ്റ് കിട്ടാത്ത കുട്ടികൾ, രക്ഷിതാക്കൾ ഒട്ടും ആശങ്ക വേണ്ട. അവർക്ക് മലപ്പുറം ജില്ലയിൽ മാത്രം നാല് കിടിലൻ ക്യാമ്പസുകളുണ്ട്. മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സീറോ ടെൻഷൻ, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. പിന്നെ ഇൻ്റഗ്രേറ്റഡ് സ്കൂളല്ലേ, എൻട്രൻസ് കോച്ചിങ്ങുള്ളാകുമ്പോൾ ഫീസ് ഒരുപാട് കൂടുതലാവില്ലേ? അങ്ങനത്തെ ഒട്ടും ആശങ്ക വേണ്ട. നാല് സബ്ജക്റ്റിൽ എ പ്ലസ് ഉണ്ടോ അവർക്ക് കുറഞ്ഞ ചിലവിൽ പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യൂ.